ബിഗ് ബോസിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ മെയിനായിട്ട് നമ്മൾ കണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദില നൂറ. അത് ഓൾറെഡി കഴിഞ്ഞ ഒരു കാര്യമാണ്, ലക്ഷ്മി ആദില നൂറ ഇഷ്യൂ. പക്ഷേ ഇന്നത്തെ എപ്പിസോഡിൽ അത് ഒരുപാട് തവണ ചർച്ചയാകുന്നുണ്ട്. അത് ചർച്ചയാകാനുള്ള പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത് ബിന്നി തന്നെയാണ്. കാരണം ബിന്നി ഈ വിഷയത്തെപ്പറ്റി ബിന്നിയുടെ അഭിപ്രായം പുതിയതായിട്ട് ഇന്ന് പറയുകയുണ്ടായി. അതിനെ തുടർന്ന് ഷാനവാസിന്റെ അഭിപ്രായം വരുന്നുണ്ട്, ബിന്നിയായിട്ട് വീണ്ടും സംസാരിക്കേണ്ടി വരുന്നുണ്ട്, അക്ബറായിട്ടും ആര്യനായിട്ടും ഒക്കെ ഇരുന്നുകൊണ്ട് ഇവർ സംസാരിക്കുന്നുണ്ട്. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ടോപ്പിക് ഒരുപാട് ഇന്ന് ചർച്ചയായിട്ട് മാറുകയും ചെയ്തു. മോർണിംഗ് ടാസ്ക് മുതൽക്ക് തന്നെ ഈ ഒരു വിഷയം ഇങ്ങനെ ചർച്ചയായിട്ട് നടക്കുന്നുണ്ട്. ഞാൻ ഒരു കാര്യം ആദ്യം പറയാം. ഇപ്പോൾ ലക്ഷ്മി പലപ്പോഴായിട്ട് ബിഗ് ബോസിൽ എടുക്കുന്ന നിലപാടുകളുണ്ട്. നിലപാട് എന്ന് പറയാൻ പറ്റില്ല, നിലപാടുകൾ എന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം ലക്ഷ്മി ഒരിക്കലും ഒരു നിലപാടിൽ ഉറച്ച് നിൽക്കാറില്ല. ആദില നൂറ വിഷയത്തിൽ ഉൾപ്പെടെ എത്രയോ തവണ ലക്ഷ്മി ലക്ഷ്മിയുടെ ഡബിൾ സ്റ്റാൻഡും ത്രിപിൾ സ്റ്റാൻഡും പിന്നെ ഫോറബിൾ സ്റ്റാൻഡും ഫൈവ് സ്റ്റാൻഡും ഒക്കെ നമ്മൾ കണ്ടതാണ്. ലക്ഷ്മിയുടെ അമ്മ വന്ന സമയത്ത് ലക്ഷ്മിയുടെ അമ്മയുടെ ഒപ്പീനിയൻ നമ്മൾ കേട്ടതാണ്. അപ്പോൾ ലക്ഷ്മിക്ക് സ്വന്തമായിട്ടൊരു അഭിപ്രായമില്ല, ലക്ഷ്മിക്ക് ഗെയിം ഗെയിമില്ല, അഭിപ്രായമില്ല, നിലപാടില്ല, ഒന്നുമില്ലാത്ത ഒരാളാണ് ലക്ഷ്മി എന്ന് ഞാൻ പറയത്തുള്ളൂ. അപ്പോൾ ലക്ഷ്മി മോർണിംഗ് ടാസ്ക് മുതൽക്ക് തന്നെ ആദിലേനെയും നൂറേനെയും അവരെ ടാർഗറ്റ് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. ഈ ടാർഗറ്റ് ചെയ്ത് സംസാരിക്കുമ്പോഴത്തേക്കും ലക്ഷ്മിക്ക് ഒരു ഓരോ വീക്കിലും ലക്ഷ്മിക്ക് ഗെയിം ഇല്ലാണ്ടാകുമ്പോഴത്തേക്കും വീണ്ടും ലക്ഷ്മി എടുത്തിരുന്നത് ആദില നൂറ ടോപ്പിക്ക് മാത്രമാണ്. അല്ലെങ്കിൽ അവരെ മനഃപൂർവ്വം അങ്ങ് ടാർഗറ്റ് ചെയ്യും. അല്ലാണ്ട് പ്രത്യേകിച്ച് ലക്ഷ്മിക്ക് അവിടെ ഒരു ഗെയിം ഒന്നും ഇല്ലല്ലോ. ഇപ്പോൾ ഇന്ന് ലക്ഷ്മിയുടെ ഗെയിം നിങ്ങൾ ഗെയിമല്ല സംസാരം എപ്പിസോഡിൽ എങ്ങനെ കാണുന്നത്, ഒന്നെങ്കിൽ ആദില നൂറയ്ക്കെതിരെ സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇന്ന് കിച്ചണിൽ അനുമോള് വന്നിട്ട് ലക്ഷ്മി അനാവശ്യമായിട്ട് ഫുഡ് വേസ്റ്റ് ആക്കുന്ന കാര്യം പറയുമ്പോഴത്തേക്കും അതിന് മറുപടികൾ പറയും. മറുപടികൾ മാത്രമേ ഉള്ളൂ ലക്ഷ്മിക്ക്, അല്ലാണ്ട് ഒരു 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 സ്ട്രാറ്റജി ഒന്നും അവിടെ വർക്കല്ല, ഒരു സ്ട്രാറ്റജിയും ഇല്ല. അപ്പൊ ലക്ഷ്മി ആലോചിക്കണം, അയ്യോ ഞാൻ നോമിനേഷനകത്തുണ്ടല്ലോ, ഞാൻ ഈ ആഴ്ച എവിക്റ്റായി പോവില്ലേ, പുറത്ത് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൽ ജി ബി ടി കമ്മ്യൂണിറ്റിക്ക് ഓപ്പോസിറ്റുള്ള ആൾക്കാർക്ക് എനിക്ക് വോട്ട് തരണമല്ലോ, അപ്പൊ അവർക്ക് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യാം, ആദിലെ നൂറെ എന്ന് പറഞ്ഞേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ആദിലെ നൂറേയും ടാർഗറ്റ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ അങ്ങ് സംസാരിച്ച് വെക്കും. ഇത്രേ ഉള്ളൂ അകപ്പാട് ലക്ഷ്മിയുടെ പരിപാടി. അപ്പോൾ എനിക്ക് ഇന്നത്തെ എപ്പിസോഡിൽ ഏറ്റവും കൂടുതൽ ക്യാച്ചി ആയിട്ട് തോന്നിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ വിഷയം ബിന്നി വന്നിട്ട് ബിന്നിക്ക് ഇത് നോർമലൈസ് ചെയ്യാൻ ബിന്നിക്കും താല്പര്യമില്ല. ബിന്നി അത് ലക്ഷ്മി പറഞ്ഞ സമയത്ത് മിണ്ടിയിട്ടില്ല. പക്ഷേ ഇന്ന് ബിന്നി പറഞ്ഞു വെക്കുന്ന കാര്യം, ഒരു സാധാരണ ഹസ്ബൻഡ് ആൻഡ് വൈഫിനെ പോലെ ആദിലെ നൂറിനെ കാണാനായിട്ട് എനിക്ക് പറ്റില്ല എന്ന് ബിന്നി അവിടെ പറയുന്നുണ്ട്. ബിന്നിക്ക് ഇത് താല്പര്യമില്ല, അല്ലെങ്കിൽ അതെല്ലാവരും ഫാമിലി ചിലപ്പോൾ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുമായിരിക്കും, പക്ഷേ ഫാമിലിയിലെ മുതിർന്ന ആൾക്കാർ അത് അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല എന്ന് ബിന്നി അവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. ആ ബിന്നിയുടെ ആ പോയിന്റ് നോക്കുമ്പോഴത്തേക്കും ശരിയാണ്. കാരണം ഇപ്പൊ ആദില നൂറ രണ്ടുപേരുടെയും ഫാമിലി അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ചിലപ്പോൾ കുറച്ചുകൂടെ യങ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഏജ് കുറവുള്ള ആൾക്കാരായിരിക്കാം ഇത് അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ബിന്നി അവിടെ പറഞ്ഞത്. പക്ഷേ ബിന്നി ഇത് ബിഗ് ബോസിനകത്ത് പറയുമ്പോഴത്തേക്കും അതിന് ഒരുപാട് അർത്ഥങ്ങൾ വരും, അത് ഏറ്റുപിടിക്കേണ്ട ഒരുപാട് ആൾക്കാർ വരും.
ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഷാനവാസ് എടുത്ത ഒരു നിലപാട്, അത് ഷാനവാസ് ഇപ്പൊ പറയുന്നത് പുള്ളി ജെനുവിനായിട്ടാണ് പറഞ്ഞെങ്കിൽ it's fine. കാരണം അയാൾ പറഞ്ഞൊരു ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട് അവിടെ, അതായത് എൻ്റെ മക്കളാണ് നാളെ ഇതേപോലെ ആദിലനെ നൂറനെ പോലെ ഒരു ലെസ്ബിയൻ കപ്പിൾസായിട്ട് മാറാൻ തീരുമാനിക്കുന്നതെങ്കിൽ ഞാൻ അവർക്ക് ഭ്രഷ്ട് കൽപ്പിക്കില്ല. ഇതേ ഷാനവാസ് ഒരിക്കൽ അക്ബറായിട്ടിരുന്ന് ഈ ടോപ്പിക്കിനെ പറ്റി സംസാരിച്ചിട്ടുണ്ട്. അപ്പോഴും പറഞ്ഞിട്ടുണ്ട് നമുക്കൊരു പക്ഷെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലായിരിക്കാം ഈ വിഷയം. ഷാനവാസിനത് കംപ്ലീറ്റ്ലി ഒരു പാരന്റ് എന്ന രീതിയിൽ അക്സെപ്റ്റ് ചെയ്യുന്നു എന്ന് പുള്ളി പറഞ്ഞിട്ടില്ല. പക്ഷേ അത് അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കും, മനസ്സിലാക്കാൻ പറ്റ അവരെ മനസ്സിലാകുന്നില്ല എന്നുണ്ടെങ്കിൽ അവരെ ഇറക്കി വിടില്ല. അപ്പോൾ ഷാനവാസ് ഇന്ന് ആ പോയിന്റ് കുറച്ചുകൂടെ ഒന്ന് മോഡിഫൈ ചെയ്ത് പറയുന്നുണ്ട്, ഞാൻ ഭ്രഷ്ട് കൽപ്പിക്കില്ല എൻ്റെ മക്കളാണെന്നുണ്ടെങ്കിൽ, അവരുടെ അടുത്ത് കാര്യം പറയാൻ വേണ്ടി നോക്കും, അങ്ങനെയല്ല. കാരണം ഷാനവാസ് എന്നല്ല ഏതൊരു പാരന്റും അല്ലെങ്കിൽ ഒരു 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 നയൻറ്റി നയൻ പെർസെൻറ്റേജ് പാരന്റ് ആഗ്രഹിക്കുന്നത് എൻ്റെ മകൻ അല്ലെങ്കിൽ എൻ്റെ മകളെന്ന് പറയുന്നത് ഒരു ലെസ്ബിയൻ ആവരുത്, ഗേ ആകരുത് എന്ന് ചിലപ്പോൾ ആഗ്രഹിച്ചേക്കാം. അങ്ങനെ ആയിരിക്കും നമ്മുടെ സമൂഹത്തിലുള്ളത്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അങ്ങനെ ആയി കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് അക്സെപ്റ്റ് ചെയ്യുവോ ഇല്ലേ എന്നുള്ളൊരു ഭയം അവിടെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഷാനവാസ് പറയുകയാണ്, ഞാൻ അങ്ങനെയാണെങ്കിൽ ഭ്രഷ്ട് കൽപ്പിക്കില്ല, that means accept ചെയ്യും. അങ്ങനെ ആകണമെന്നല്ല ആഗ്രഹിക്കുക, പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കും, ഇല്ലെങ്കിൽ അക്സെപ്റ്റ് ചെയ്യും. ആ ഒരു അക്സെപ്റ്റൻസ് ആണ് വേണ്ടത്. ഇപ്പൊ എല്ലാവരും ആ എൻ്റെ മകൾ വളർന്ന് വലുതാകുമ്പോഴത്തേക്ക് ലെസ്ബിയൻ ആയിക്കോട്ടെ, എൻ്റെ മകൻ വളർന്ന് വലുതാകുമ്പോൾ ഗേ ആയിക്കോട്ടെ എന്ന് ചിന്തിക്കില്ലായിരിക്കാം, അത് ശരിയാണ്. പക്ഷെ അത് അക്സെപ്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു മനസ്സ് ഷാനവാസ് അവിടെ കാണിക്കുമെന്ന് ഒരു ഷോയിൽ ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് പറയുമ്പോഴത്തേക്കും അതൊരു വലിയ കാര്യമാണ്. അത് ആദിലയ്ക്കും നൂറയ്ക്കും അവരുടെ അവർക്കൊരുപാട് സപ്പോർട്ട് കിട്ടുന്ന അല്ലെങ്കിൽ അവർക്കൊരു സന്തോഷമാകുന്ന ഒരു കാര്യമാണ്. Because അവരങ്ങനെയാണല്ലോ. ഇപ്പൊ ആദില നൂറ എന്ന് പറയുന്ന രണ്ടാൾക്കാർ അവര് അവരങ്ങനെയാണ്. അത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ അവരെ ഉൾക്കൊള്ളുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. അല്ലാണ്ട് നമ്മൾ അവരെ തല്ലി പഴുപ്പിച്ച് അവരതിൽ നിന്ന് മാറ്റി എന്ന് പറയുമ്പോഴത്തേക്കും അത് എന്ത് ലോജിക്കാണുള്ളത്? അതിന് പറ്റില്ല. അവരതനുസരിച്ച് അവരങ്ങനെയാണെങ്കിൽ അവരെ അക്സെപ്റ്റ് ചെയ്യാനായിട്ടുള്ളത് മനസ്സ് കാണിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അവിടെയാണ് ഒരു മനുഷ്യത്വം ഉണ്ടാകുക. അല്ലെങ്കിൽ എല്ലാ ആൾക്കാരെയും മനുഷ്യനായിട്ട് കാണാൻ സാധിക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ കാര്യം. അത് ഷാനവാസ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഷാനവാസിന് അത് സാധിക്കുന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യമാണ്. ഷാനവാസിന്റെ ഈ ആഴ്ചയിലെ പല ഗെയിമിനെ പറ്റിയും നമ്മൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഷാനവാസ് മണ്ടത്തരമാണ് കാണിക്കുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ചില ആൾക്കാർ പറഞ്ഞേക്കാം ഷാനവാസ് വോട്ട് കിട്ടാൻ വേണ്ടി പറയുന്നതാണ്, അല്ലെങ്കിൽ ആദില നൂറയുടെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടി പറയുന്നതാണ്. അങ്ങനെയാണെങ്കിൽ തന്നെയും അയാൾ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് പറയാനായിട്ടുള്ള ധൈര്യം കാണിച്ചില്ല അവിടെ. അതെടുത്ത് പറയേണ്ട കാര്യമല്ലേ? ഈ ഹൗസിൽ എത്രയോ പേർ ആൾക്കാരുണ്ട്, ഇപ്പൊ ബിന്നി ഉൾപ്പെടുന്ന ആൾക്കാർ അതിനെ എഗെയിൻസ്റ്റ് ആയിട്ട് പറയുമ്പോഴത്തേക്കും ഷാനവാസ് അതിന് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് അതൊരു ഗെയിം മാത്രമല്ല, അത് അയാൾക്ക് അങ്ങനെ ഒരു ക്വാളിറ്റി ഉണ്ട് എന്നുള്ളതാണ് എൻ്റെ അർത്ഥം. അപ്പൊ ഈ ഒരു ടോപ്പിക്ക്, ഇന്നത്തെ മെയിൻ ടോപ്പിക് എന്ന് പറയുന്നത് ഇതായിരുന്നു. ഈ ഒരു ടോപ്പിക്ക് ആരംഭിക്കുന്നത് തന്നെ മോർണിംഗ് ടാസ്കിൽ നിന്നാണ്. ഇപ്പോൾ പതിവ് പോലെ ബിഗ് ബോസ് തുടങ്ങിയ സമയത്ത് നെവിന്റെ ഒരു ഒരു ടാസ്ക്, ഞാൻ അതിനെപ്പറ്റി പറഞ്ഞിട്ട് ഈ ആദില നൂറ ലക്ഷ്മി ഇഷ്യൂലേക്ക് വരാം. നെവിന് ബിഗ് ബോസ് കൊടുത്തൊരു ടാസ്ക് എന്ന് പറയുന്നത് നൈസാണ്. കാരണം പാത്രം കഴുകാനായിട്ട് നെവിൻ, ജിയോ ഹോട്ട്സ്റ്റാറിന്റെ ആ ഒരു പോളിൽ പാത്രം കഴുകാനായിട്ട് നെവിനെ തിരഞ്ഞെടുത്തു എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള ടാസ്ക് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നെവിൻ അത് എന്റർടൈൻമെന്റ് ആയിട്ട് ചെയ്യും എന്നുള്ളതാണ്. വേറെ ആര് ഈ ടാസ്ക് ഏൽപ്പിച്ചാലും അവർക്ക് ഇതിനകത്തൊരു ഫൺ കൊണ്ടുവരാൻ വേണ്ടി പറ്റണമെന്നില്ല. അവരൊന്നെങ്കിൽ ചിലപ്പോൾ വഴക്കിടും, അല്ലെങ്കിൽ പാത്രം കഴുകാനായിട്ട് ഒരു മുഷിച്ചിൽ കാണിക്കും, ചിലപ്പോൾ പാത്രം കഴുകിയിട്ട് അങ്ങ് പോകും, ഒന്നുമേ മിണ്ടെന്ന് മിണ്ടില്ലെന്ന് വരും. പക്ഷേ നെവിൻ അതിനകത്തൊരു ഫണ്ട് കൊണ്ടുവരുന്ന എല്ലാവർക്കും അറിയാം. ഒരു എന്റർടൈനർ എന്ന രീതിയിൽ നെവിൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് അവിടെ സക്സസ് ആണ്. അത് നെവിൻ്റെ ഒരു വിജയം തന്നെയാണ്. ഞാൻ എപ്പോഴും പറഞ്ഞുള്ള കാര്യമാണ്, എനിക്കറിയാവുന്ന നെവിൻ അവനൊരു ഒരു പി ആറോ കാര്യങ്ങളോ ഒന്നും അവിടെ ഉള്ളതായിട്ട് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പോൾ അവൻ ബിഗ് ബോസിലേക്ക് എത്തി, അവൻ അവൻ്റെതായിട്ടൊരു ഐഡന്റിറ്റി ഉണ്ടാക്കിയെടുത്ത് ഒരു എന്റർടൈനർ എന്ന രീതിയിൽ. പിന്നെ എപ്പോഴും ഞാൻ പറഞ്ഞതാണ്, എന്റർടൈനർ മാത്രം പോരാ, എന്റർടൈൻമെന്റ് മാത്രം കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ അത് ശരിയാവില്ല. പലപ്പോഴും അവനവൻ്റെ ഗെയിം മറന്നു പോകാറുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള ടാസ്ക് വരുമ്പോഴത്തേക്ക് അത് നെവിൻ നന്നായിട്ട് തന്നെ ചെയ്യും. അത് അത് നെവിൻ്റെ ഒരു ഗുണം തന്നെയാണ്. ഇനി എപ്പോഴും ഓർത്തിരിക്കുന്ന ആള്, അല്ലെങ്കിൽ അതാണ് മോർണിംഗ് ടാസ്ക് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ബിഗ് ബോസ് ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് ആരും ആരും ഓർത്തിരിക്കാൻ ചാൻസ് ഇല്ലാത്ത ഒരാൾ പറ്റുന്നപ്പോൾ ഓർത്തിരിക്കാൻ ചാൻസ് ഉള്ള ആൾക്കാരുടെ പേര് പറഞ്ഞപ്പോഴത്തേക്കും പല ആൾക്കാരും പറഞ്ഞ പേര് നെവിൻ്റെ പേരാണ്. കാരണം ഞാൻ ഈ നേരത്തെ പറഞ്ഞൊരു എന്റർടൈൻമെന്റ് വാല്യൂ തന്നെയാണ് അവിടെ ഗുണം ചെയ്യുന്നത്. പിന്നെ ഒരു പരിധിവരെ അനീഷിന്റെ പേരവിടെ പറയുന്നുണ്ട്, അത് ഷാനവാസ് ഉൾപ്പെടെ അനീഷിന്റെ പേര് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറെ ആൾക്കാരുടെ പേര് അവിടെ പറയുന്നുണ്ട്. അനുമോളുടെ പേരൊക്കെ പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അങ്ങനെ ഇങ്ങ ഇങ്ങനത്തെ പേരാണ് കൂടുതലായിട്ട് വന്നത്. പിന്നെ അവിടെ മുതൽ ഓർത്തിരിക്കാൻ ചാൻസ് ഇല്ലാത്ത ആളുടെ പേര്, അത് കൂടുതൽ ആൾക്കാരും പറഞ്ഞത് ലക്ഷ്മിയുടെ പേരാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ സാബുമാന്റെ കാര്യങ്ങൾ അത് ഞാൻ കൂടെ പറയാം കേട്ടോ. സാബുമാന്റെ കാര്യം പറയുമ്പോഴത്തേക്കും സാബുമാനെ ഓർത്തിരിക്കാനും ഓർത്തിരിക്കാ ഇരിക്കാനും രണ്ടിനും ചാൻസ് ഉണ്ട്, ഓർത്തിരിക്കാതിരിക്കാനും ചാൻസ് ഉണ്ട്. Because Sabumon ഒരു ഒരു ഞാൻ എപ്പോഴും പറഞ്ഞതാണ്, എനിക്കറിയില്ല സാബുമാനോട് എന്താ ചെയ്യുന്നത്, ഒരു ഗെയിമും ഇല്ലാത്ത ഒരു മൂലക്ക് മാറി ഇരുന്നിട്ട് എവിക്ഷനിലും പോലും പെടാതെ ഇപ്പൊ ഇരുപത്തൊന്നാമത്തെ ആളായിട്ട് ബിഗ് ബോസിലേക്ക് വന്ന ആളാണ് ഷാനോ സാബുമോൻ. സാബുമോൻ ബിഗ് ബോസിലേക്ക് എത്തിയ സമയത്ത് ഇരുപത്തൊന്ന് ആളുള്ള സമയത്താണ് ഷാനവാസ് വരുന്നത്. ഇപ്പോ സോറി ഷാനവാസ് അല്ല കേട്ടോ, സോറി സോറി സാബുമോൻ സാബുമോൻ വരുന്നത്. ഇപ്പൊ ആ സാബുമോൻ എന്ന് പറയുന്നത് ടോപ്പ് ടെന്നിലേക്ക് കയറിയാണ്. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഈ ആഴ്ച സാബുമാനോടെ പുറത്താകുന്നില്ലെന്നാണ് എനിക്ക് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കുറെ കുറെ കാര്യങ്ങൾ കിടക്കുന്നുണ്ടല്ലോ. അപ്പൊ നോക്കുമ്പോൾ ടോപ്പ് ടെൻ ആണ് സാബുമോൻ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, സാബുമോൻ നിൽക്കെ വേറെ പതിനൊന്ന് പേര് എവിക്റ്റായി പോയിട്ടുണ്ടെങ്കിൽ സാബുമോൻ ആരാണ്, എന്ത് ചെയ്തിട്ടാണ്? അപ്പൊ സാബുമാനെ ഓർത്തിരിക്കില്ല എന്ന് പറയാൻ പറ്റില്ല. പിന്നെ അവന്റെ ഒരു ചിരിയുണ്ട്, ആ ചിരിയിൽ ആൾക്കാർ ഓർത്തിരിക്കാം. ഗെയിമിന്റെ അടിസ്ഥാനത്തിൽ ഓർത്തിരിക്കാനായിട്ട് പ്രത്യേകിച്ചൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇനി ലക്ഷ്മിയുടെ ടോപ്പിലേക്ക് തിരിച്ചു വരാം. ലക്ഷ്മിനെ ഓർത്തിരിക്കാൻ ചാൻസ് ഇല്ല എന്ന് എന്തുകൊണ്ട് ഹൗസ് മേറ്റ്സ് പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെയിനായിട്ട് ലക്ഷ്മിയുടെ നിലപാടില്ലായ്മ തന്നെയാണ്. കാരണം ഇന്നും ഇന്നും ഈ ലക്ഷ്മി കാണിക്കുന്ന പരിപാടിയുണ്ട്. ജയിൽ നോമിനേഷന്റെ സമയത്താണെങ്കിൽ തന്നെ അത് പറയുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ലക്ഷ്മി അവിടെ വന്നിട്ട് ഒരു ഒരു ടാസ്കിനിടയിൽ ഷാനവാസ് ആദിലെ ഇങ്ങനെ തല്ലുന്നു എന്ന് പറഞ്ഞു. ടാസ്കിന്റെ സ്പിരിറ്റിൽ തല്ലിയെന്നാണ് പറയുന്നത്. ഈ ടാസ്കിന്റെ സ്പിരിറ്റിൽ തല്ലി എന്ന് പറയുമ്പോഴത്തേക്കും ലക്ഷ്മി കണ്ടിട്ടില്ലെങ്കിൽ അവിടെയും കിടന്ന് ലക്ഷ്മി ബഹളം ഉണ്ടാക്കുന്നുണ്ട്. സീ, ഇത് ലക്ഷ്മിക്ക് ലക്ഷ്മി ഇങ്ങനെയാണ്. അത് ലക്ഷ്മി ഒരിക്കലും ബിഗ് ബോസിൽ വന്ന് മാത്രം കാണിക്കുന്നില്ല. എനിക്കൊന്നും ലക്ഷ്മി ഒരു ലക്ഷ്മിയുടെ നിത്യജീവിതത്തിലും ഇങ്ങനെ തന്നെ ആയിരിക്കാം. അവർ കാണാത്ത കാര്യങ്ങൾക്കായിരിക്കാം അവർ പോയിട്ട് ഏറ്റുപിടിക്കുന്നത്. അത് വഷളാക്കും, അത് വലുതാക്കും, അത് ഇഷ്യൂ ഉണ്ടാക്കും, മറ്റുള്ള ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. പക്ഷെ ലക്ഷ്മി അതൊന്നും മനസ്സിലാക്കാത്ത, എനിക്കൊന്നും മനുഷ്യത്വം എന്ന് പറയുന്ന സാധനം തീരെ കുറവുള്ള ഒരാളായിരിക്കാം ലക്ഷ്മി. അതുകൊണ്ടാണ് ലക്ഷ്മി എല്ലാത്തിനും ഇങ്ങനെ, കാരണം എത്ര തവണയായി ഈ കാണാത്ത ഈ നമ്മൾ കാണാത്ത വള്ളിയെല്ലാം കൂടെ കയറി പിടിച്ച് അതേ പിടിച്ച് തൂങ്ങുന്ന പരിപാടി ലക്ഷ്മി എത്ര ബിഗ് ബോസ് വന്ന സമയം മുതലൊക്കെ അവർ ചെയ്യുന്ന കാര്യമാണ്. അത് ഇത് കണ്ട് കണ്ട് നമുക്കൊരു മടുപ്പായി. പക്ഷെ ലക്ഷ്മിക്കാണെങ്കിൽ ഒരു മടുപ്പില്ലാണ്ട് ഇപ്പോഴും അത് തുടർന്ന് പോയിക്കൊണ്ടേയിരിക്കുക. എന്തെങ്കിലും ഒരു മാറ്റം ലക്ഷ്മി കൊണ്ടുവരുമോ? അതില്ല തന്നെ. അപ്പൊ ലക്ഷ്മി ഇവിടെ മോർണിംഗ് ടാസ്ക് മുതൽക്ക് തന്നെ മനഃപൂർവ്വം ആദില നോറയെ ലക്ഷ്മി ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലക്ഷ്മിക്ക് ഒരു കോണ്ടന്റ് ഇല്ലാണ്ട് വരുമ്പോഴത്തേക്ക് ആദില നൂറ എന്തെങ്കിലും പറഞ്ഞേക്കും, അപ്പൊ ഒരു കോണ്ടന്റ് ആയല്ലോ എന്നാണ് ലക്ഷ്മിയുടെ ഒരു തോട്ട്. ഇതിനപ്പുറത്തേക്ക് ലക്ഷ്മിക്ക് ഒരു ടോപ്പിക്കും ഇല്ല. ഇപ്പോൾ നൂറെ പറ്റി പറയുന്നത് നൂറയ്ക്ക് ഇവിടെ കുറച്ചൊരു ഒരു ക്യൂട്ട്നെസ് മാത്രമേ ഉള്ളൂ, അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല, പ്രിറ്റി ഫേസ് മാത്രമേ ഉള്ളതെന്നാണ് പറഞ്ഞത്, അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല. കമ്പാരിറ്റീവ്ലി ലക്ഷ്മിയേക്കാൾ നല്ല ഒരു കോണ്ടന്റ് അവിടെ കൊടുക്കുന്ന ആളാണ് നൂറ, അല്ലാണ്ട് ലക്ഷ്മിയെ പോലെ ഒന്നുമേ ചെയ്യാത്ത ഒരാളല്ല. അപ്പോൾ തിരിച്ച് ആദ്യം പോയിട്ട് നൂറ പോയി ലക്ഷ്മി പോയിട്ട് നൂറയ്ക്ക് കൊടുക്കുന്ന ഒരു കൊട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ തിരിച്ച് നൂറയും ആദിലയും കൂടെ വന്നിട്ട് ലക്ഷ്മിക്ക് നല്ല കൊട്ട് കൊടുക്കുന്നുണ്ട്, ലക്ഷ്മിക്ക് വയറ് നിറച്ച് കൊടുക്കുന്നുമുണ്ട്. അപ്പം തന്നെ ലക്ഷ്മിയുടെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ ലക്ഷ്മി ഈ സമയം മുതൽക്ക് തന്നെ ഈ ഒരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ആദില നൂറയ്ക്കെതിരെ ഇന്ന് എന്തെങ്കിലും പറയണം, മോർണിംഗ് ടാസ്കിൽ തുടങ്ങിയൊരു പരിപാടിയാണ്, അതങ്ങ് തുടർന്ന് പോകുന്നുണ്ട്. അത് ലക്ഷ്മിക്ക് കോണ്ടന്റ് ഇല്ലാതാകുമ്പോഴത്തേക്ക് ലക്ഷ്മി ഈ സാധനം എടുത്തെടുത്ത് എന്ത് ചെയ്യും, എടുത്തെടുത്തെടുത്ത് ഇങ്ങനെ എടുത്ത് വീശിക്കളയുകയും ചെയ്യും. ഇനി ഇത് കഴിഞ്ഞിട്ട് ലക്ഷ്മി കാണാത്ത കാര്യത്തെപ്പറ്റി പറയുന്നു എന്നുള്ളത് അത് ഈ ഹൗസിൽ മൊത്തത്തിൽ അങ്ങനെ ഒരു ചർച്ചയായിട്ടുള്ള, അത് മോർണിംഗ് ടാസ്കിൽ പറയുന്നുണ്ട് ആ കാര്യം, ജയിൽ നോമിനേഷനകത്ത് പറയുന്നുണ്ട് ആ കാര്യം. അപ്പോൾ ഈ ഒരു ടോപ്പിക് എപ്പോഴും എപ്പോഴും വന്നുകൊണ്ടേയിരിക്കുന്ന കാര്യമാണ്. കാരണം ലക്ഷ്മി ജയിൽ നോമിനേഷനകത്ത് അതിലെ നൂറെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, മോർണിംഗ് ടാസ്കിൽ ടാസ്കിൽ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി ആണെന്നുണ്ടെങ്കിൽ ലക്ഷ്മിയുടെ നിലപാടില്ലായ്മയെ പറ്റിയും ലക്ഷ്മിയുടെ ഒരു ഗെയിമിനെ പറ്റിയും സ്വന്തമായിട്ട് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. മറ്റുള്ള ആൾക്കാരെ, പ്രത്യേകിച്ച് ആദിലെയും നൂറേയും കുറ്റപ്പെടുത്താനായിട്ട് ലക്ഷ്മി എടുക്കുന്ന സമയത്തിന്റെ പത്തിലൊന്ന് സ്വന്തം കാര്യത്തിൽ ലക്ഷ്മി ഒന്ന് ഓർത്തിരുന്നെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയേനെ. ഇനി ജയിലിലേക്ക് പോയ കാര്യം, അനീഷും ലക്ഷ്മിയാണ് അങ്ങനെ ജയിലിൽ പോയത്. അനീഷ് ജയിലിൽ പോകുമ്പോഴത്തേക്കും എനിക്ക് തോന്നിയൊരു കാര്യമുണ്ട്, അനീഷ് പ്ലാൻഡായിട്ട് ആ ജയിലിലേക്ക് ഞാൻ തന്നെ പോകണം എന്നുള്ള രീതിയിലാണ് അനീഷ് അവിടെ നിൽക്കുന്നത്. കാരണം ഇങ്ങനെ തൊഴുത് കൈ കൂപ്പി എന്നെ നോമിനേറ്റ് ചെയ്തോളൂ, ഞാൻ അങ്ങനെ ജയിലിൽ പോട്ടെ, ഇതാണ് അനീഷിൻ്റെ ആറ്റിറ്റ്യൂഡ്. കാരണം അനി ഞാൻ പറഞ്ഞല്ലോ, അനീഷിൻ്റെ ഗെയിം നമുക്കിപ്പോൾ വിസിബിളാണ്, നമുക്ക് മനസ്സിലാവും. ഒരു കോമണർ കാർഡ് ഇറക്കി കളിക്കുന്നു, അതിന് ജയിൽ നോമിനേറ്റ് ചെയ്തപ്പോഴാണെങ്കിൽ തന്നെ അക്ബർ ഉൾപ്പെടെയൊക്കെ പൊളിച്ചെടുക്കുന്നുണ്ട്. കാരണം അക്ബർ അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്, അനീഷിൻ്റെ ഈ ഒരു കോമണർ കാർഡ് യൂസ് ചെയ്യുന്ന ഒരു ഫേക്ക് ഗെയിം അത് അത്ര ശരിയല്ല എന്നുള്ളത് അക്ബർ കറക്റ്റ് പോയിന്റിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇനി ഷാനവാസ് ആണെങ്കിൽ അനീഷിനെ നോമിനേറ്റ് ചെയ്യുന്നു, അനീഷ് ആണെങ്കിൽ ഷാനവാസിനെ നോമിനേറ്റ് ചെയ്യുന്നു. എന്നിട്ട് അവരുടെ ആ ഒരു കോംബോ, ആ കോംബോ പരിപാടി തീർന്നു കേട്ടോ, അതിനില്ല, അതെനിക്ക് തോന്നുന്നില്ല.
ഇനി അത് വർക്കാകും എന്നെനിക്ക് തോന്നുന്നില്ല. അതായത് അനീഷ് ഷാനവാസിനെയും ഷാനവാസ് അനീഷിനെയും ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോയിൽ കൊണ്ടു നടന്ന പരിപാടി കംപ്ലീറ്റ്ലി ഇപ്പം എൻഡാ. അതിനി എക്സിസ്റ്റ് ചെയ്യും എന്നെനിക്ക് തോന്നുന്നില്ല. അത് ബിഗ് ബോസിനെ പ്രോത്സാഹിപ്പിക്കാൻ ചാൻസ് ഇല്ല. അങ്ങനെയാണെങ്കിൽ അത് വോട്ടിനെ കൂടെ സ്വാധീനിക്കും. അതുകൊണ്ട് അവരിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോൾ ഫൈറ്റ് ചെയ്യുന്നുണ്ട്, നോമിനേഷനിലേക്ക് വരുന്നുണ്ട്. ആ ഒരു സൗഹൃദം കംപ്ലീറ്റ്ലി അവിടെ എൻഡ് ചെയ്തു എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ജയിൽ നോമിനേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ ചെയ്തത്. ആര്യനാണെന്നുണ്ടെങ്കിൽ ജയിൽ നോമിനേഷൻ ചെയ്ത സമയത്ത് അനീഷിനെ നന്നായിട്ട് ഊക്കുന്നുണ്ട്. അപ്പൊ ആര്യൻ്റെ ഗ്രാഫ് ഭയങ്കരമായിട്ട് ഇപ്പോൾ അപ്പായ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ആര്യൻ ഡേ ബൈ ഡേ അവൻ്റെ ജിസേൽ പോയതിനു ശേഷം ടാസ്കിലായിക്കോട്ടെ പെർഫോമൻസിലായിക്കോട്ടെ വേർബലി ആയിക്കോട്ടെ ആര്യൻ കുറെ കൂടെയൊക്കെ ബെറ്ററായി. ആര്യൻ ഒരു നമ്മൾ ആര്യൻ്റെ ഗ്രാഫ് വരച്ച് നോക്കുമ്പോഴത്തേക്കും ഇങ്ങനെ പോയിട്ട് നേരെ ഇങ്ങനെ വന്നെങ്കിൽ പക്ഷെ അതിപ്പോൾ ഇങ്ങനെ കയറുന്നുണ്ട്. അത് ആര്യൻ്റെ ഒരു പോസിറ്റിവിറ്റി തന്നെയാണ്. കാരണം പല ആൾക്കാരവിടെ താന്ന് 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 പോകുമ്പോൾ ആര്യനാണ് അവിടെ കയറി കയറി വരുന്നത്. പിന്നെ അനുമോളുടെ ഒരു കാര്യം പറയാണ്ടിരിക്കാൻ പറ്റില്ല. Because Anumol ഇന്നത്തെ രണ്ട് സമയത്ത് അനുമോള് കിച്ചണിൽ വന്നിട്ട് ഒരു ഫൈറ്റ് ഉണ്ടാക്കി ലക്ഷ്മിയായിട്ട്. ഏറ്റവും ആദ്യം വന്നിട്ട് മോർണിംഗിൽ ചോറെടുത്ത് ഫ്രിഡ്ജിൽ വെക്കുന്ന കാര്യം പറഞ്ഞിട്ടാണ് അനുമോൾ സ്റ്റാർട്ട് ചെയ്തത്. ഞാൻ ഇതിനു മുമ്പ് എൻ്റെ വീഡിയോ ഒക്കെ പറഞ്ഞ കാര്യമാണ്, അനുമോള് അവിടെ ഒരു കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഭയങ്കര മിടുക്കിയാണ്. അനുമോൾക്ക് ആ ഒരു സ്പേസ് യൂസ് ചെയ്യാനായിട്ട് അറിയാം. ഒന്നുമില്ലായ്മയിൽ നിന്നൊരു കോണ്ടന്റ് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്ന അനുമോളുടെ ഒരു ഒരു സ്ട്രാറ്റജിയാണ്. അത് അനുമോൾ പഠിച്ചിട്ട് വന്നിട്ടുള്ള സ്ട്രാറ്റജിയാണ്. പക്ഷെ അത് ഗംഭീരമായിട്ട് അനുമോളോട് അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പൊ ലക്ഷ്മി അമിതമായിട്ട് ഫുഡ് എടുത്ത് അല്ലെങ്കിൽ ചോറിന്റെ അരിയുടെ അളവ് കൂട്ടിയിട്ട് അത് വേസ്റ്റ് ആകുന്ന കാര്യം രാവിലെ തന്നെ അനുമോൾ അവിടെ സൂചിപ്പിച്ചു. ഫ്രിഡ്ജ് ഇരിപ്പുണ്ടല്ലോ, ഫുഡ് വേസ്റ്റ് ആയിട്ട് ഫ്രിഡ്ജിനകത്ത് ഇരിക്കുകയാണല്ലോ, അപ്പൊ അതെങ്ങനെ എന്ത് ചെയ്യുന്നു ചോദിച്ചപ്പോഴത്തേക്ക് ലക്ഷ്മി പറഞ്ഞു ഞാൻ ചൂടാക്കി കഴിച്ചോളൂ, ഞാൻ അങ്ങ് വേവിച്ച് കഴിച്ചോളൂ എന്നൊക്കെയാണ് ലക്ഷ്മി പറയുന്നത്. അപ്പൊ അത് മൂന്നാല് ദിവസമായിട്ടുള്ള ചോറായല്ലോ എന്നൊക്കെ അനുമോള് പറയുന്നുണ്ട്. ഇതേ അനുമോൾ വൈകിട്ടായപ്പോഴത്തേക്കും വീണ്ടും ചോറ് മിച്ചം വന്നപ്പോഴത്തേക്കും കൃത്യമായിട്ട് വന്ന് ചോദ്യം ചെയ്യുന്നുണ്ട്. അനുമോൾക്ക് ആ സാധനം പിടിക്കാനായിട്ട് അറിയാം. അപ്പൊ ലക്ഷ്മിക്കാണെങ്കിൽ അവിടെ വേറെ ഗെയിമും ഇല്ല. ലക്ഷ്മി ഏറ്റു പിടിച്ചു കഴിഞ്ഞാൽ ലക്ഷ്മി എന്തായാലും സംസാരിച്ച് ജയിക്കാനും പോകുന്നില്ല. ഒന്നെങ്കിൽ ലക്ഷ്മി അവിടെ സംസാരിച്ച ചില മണ്ടത്തരം പറയും, അല്ലെങ്കിൽ ലക്ഷ്മി ഓടിക്കളയും. ലക്ഷ്മിക്ക് ഓടിക്കളയാൻ മാത്രമേ അറിയുള്ളൂ, നിന്ന് സംസാരിക്കാനായിട്ട് ലക്ഷ്മിക്ക് ഒട്ടും തന്നെ അറിയത്തില്ല. അപ്പൊ ലക്ഷ്മി വീണ്ടും ഈ ഒരു ചോറ് മിച്ചം വരുത്തിയ സമയത്ത് അനുമോൾ ഇത് പക്കാ ടോപ്പിക് ആകുമ്പോൾ ലക്ഷ്മി അവിടെ പറയുന്നത് ഞാനെടുത്തത് ഫ്രിഡ്ജിൽ വെച്ചോളാം എന്നാണ്. അപ്പൊ അനുമോൾ പറയുന്നുണ്ട് ഈ ചോറ് കുറെ മിച്ചം വെച്ചിട്ട് എടുത്ത് വെക്കാനുള്ള സ്ഥലമല്ലല്ലോ ഫ്രിഡ്ജ് എന്ന് പറയുന്നത്. ഉത്തരം മുട്ടിപ്പോയി ലക്ഷ്മിക്ക്. കാരണം മിച്ചം വരുന്ന ചോറെടുത്ത് ഫ്രിഡ്ജിൽ വെക്കാം ശരി, പക്ഷെ എന്തിനാണ് മിച്ചം വരുത്തുന്നത് എന്നുള്ള അനുമോളുടെ ചോദ്യത്തിന് ലക്ഷ്മിക്ക് അവിടെ മറുപടി ഇല്ല. അപ്പോൾ അനുമോള് കറക്റ്റായിട്ട് ലക്ഷ്മിനെ പൂട്ടി. അത് അനുമോൾ ഇന്നത്തെ ഒരു പ്ലാൻഡ് അറ്റാക്ക് ആയിരുന്നു. കാരണം അനുമോൾ അത് രാവിലെ തന്നെ അതിൻ്റെ സാധനം എടുത്ത് വെച്ചു ചോറിന്റെ കാര്യം. വൈകിട്ടായപ്പോഴത്തേക്ക് അനുമോൾ നോക്കി നിന്നു, ലക്ഷ്മി എങ്ങാനും ചോറ് മിച്ചം വെക്കോ, അങ്ങനെയാണെങ്കിൽ കൊടുക്കണം അടി എന്നുള്ള ആറ്റിറ്റ്യൂഡിൽ അവിടെ നിൽക്കുകയും ചെയ്തു. ഇനി ക്യാപ്റ്റൻസിയുടെ കാര്യം ഞാൻ സത്യം പറയാമല്ലോ, അനുമോൾ ക്യാപ്റ്റൻസിയിലേക്ക് വന്നു, ആരും വന്നു, സാബുമാൻ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, അടുത്ത ആഴ്ച സാബുമാൻ എങ്ങാനും ക്യാപ്റ്റനായി ഓക്കെ, അപ്പോൾ നോമിനേഷനകത്ത് സാബുമാൻ ഇല്ല. അടുത്ത ആഴ്ച സേഫ് ആയില്ലേ? അത് കഴിഞ്ഞിട്ടുള്ള ആഴ്ച ടിക്കറ്റ് ഫിനാലെ ആണെന്നുണ്ടെങ്കിൽ സാബുമാൻ ടോപ്പ് ഫൈവിലേക്ക് പോയാൽ എന്തായിരിക്കും ഈ സീസണിൻ്റെ അവസ്ഥ? ഒന്ന് ആലോചിച്ച് നോക്ക്. സാബുമാനെ പോലുള്ള ഒരാൾ ടോപ്പ് ഫൈവിലേക്ക് വരികയാണ്. ഓക്കെ, വഴക്കിടണമെന്ന് ഞാൻ പറയുന്നില്ല, ഒരു അഭിപ്രായമെങ്കിലും തുറന്ന് പറയുന്ന ഒരാളാണെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല. വെറുതെ ചിരിച്ചിട്ട് മൂലക്കിരിക്കുക. എന്നിട്ട് ഈ സാബുമാനെ പിടിച്ച് ക്യാപ്റ്റൻസിലേക്ക് നോമിനേറ്റ് ചെയ്യുകയും ചെയ്തു. ഹൗസ് മേറ്റ്സ് എന്ത് മണ്ടത്തര കാണിക്കണേ? നിങ്ങൾക്കറിയാൻ പാടല്ലേ സാബുമാൻ നോമിനേഷനകത്ത് വന്നു കഴിഞ്ഞാൽ, I mean captain ആയി കഴിഞ്ഞാൽ നോമിനേഷനകത്ത് വരത്തില്ല എന്നുള്ള കാര്യം? അതോ നിങ്ങൾ സാബുമാനെ പേടിച്ചു തുടങ്ങിയോ? സാബുമാൻ ഒരിക്കലും പുറത്ത് പോകില്ല എന്നുള്ള ആറ്റിറ്റ്യൂഡിലേക്ക് എത്തിയോ? എനിക്കറിയാൻ വയ്യ എന്താ സംഭവം എന്നുള്ള കാര്യം. ഇത്രയും എനിക്കിരുന്നു ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഇതേപോലൊരു സേഫ് ഗെയിമർ ഇങ്ങനെ സേവായി പോയിട്ടില്ല. ഇത്രയും പതിനൊന്ന് പേരൊക്കെയാണ് സാബുമാൻ കഴിഞ്ഞ് എവിക്റ്റ് ആയി പോയിട്ടുള്ളത്, സാബുമാൻ വന്നിട്ട് എവിക്റ്റ് ആയി പോയിട്ടുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്തൊരു എന്തൊരു കോമഡിയാണെന്ന് ആലോചിച്ച് നോക്കിയേ. ബിഗ് ബോസിൽ സാബുമാനെ പോലുള്ള അഞ്ച് പേര് വന്നു കഴിഞ്ഞാൽ ആ സീസണിന്റെ അവസ്ഥ ആലോചിച്ച് നോക്കിയേ. ഒന്നും ചെയ്യാത്ത കുറെ ആൾക്കാർ ഒരു മൂലക്ക് മാറി ഇരിക്കുക. എന്തല്ലേ സത്യം, എനിക്ക് അറിഞ്ഞൂടാ എന്തായാലും. അപ്പൊ ക്യാപ്റ്റൻസിലേക്ക് മൂന്ന് പേര് വന്നിട്ടുണ്ട്. അനുമോൾ ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാൽ പറയാമല്ലോ ഹൗസിന്റെ അവസ്ഥ. അതായത് അനുമോൾ എല്ലാത്തിനെയും കൊണ്ട് ഇക്ഷ ഇഞ്ഞ വരപ്പിക്കും, അത് ഉറപ്പാണ്. അനുമോൾ അത് കരുതിക്കൂട്ടി തന്നെ ഇരിക്കുന്നത്. അനുമോൾ ക്യാപ്റ്റൻ ആവണമെന്നുള്ളത് അനുമോൾ അത് ഇങ്ങനെ കരുതിയിരിക്കുകയാണ്, ഞാൻ പൊളിച്ചു തരാടാ നീയൊക്കെ തുടങ്ങണം എന്നുള്ള ആറ്റിറ്റ്യൂഡിൽ തന്നെയാണ് അനുമോളെ നിൽക്കുന്നത്. പിന്നെ ഷാനവാസും ബിന്നിയും കൂടെ ഫൈറ്റ് ഉണ്ട്. അത് ഓൾറെഡി കഴിഞ്ഞ വിഷയമാണ്. അത് അത് കേൾക്കുമ്പോൾ ഇപ്പൊ നമുക്ക് തന്നെ ബോറടിക്കുന്നുണ്ട്. കാരണം ഓൾറെഡി ഈ ജയിലിൽ പോയി കിടന്നതും ആ മറ്റേ തവി മുക്കി മാവെടുത്തെറിഞ്ഞതും ഷാനവാസ് പറഞ്ഞ മറ്റേ വീട്ടുകാരെ പറഞ്ഞതിനെ പറ്റി ബിന്നി പറയുന്നതും സൂപ്പർ ക്യാപ്റ്റൻ ആണെന്ന് പറ്റി ബിന്നി പറഞ്ഞതിനെ പറ്റി ഷാനവാസ് പറയുന്നത് കേട്ട് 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 നമ്മൾ തന്നെ മടുത്ത് അതൊരു ബോറൻ ടോപ്പിക്കായിട്ട് ഇപ്പൊ മാറുന്നുണ്ട്. അത് ഇനി അതേ പിടിച്ച് തൂങ്ങേണ്ട ആവശ്യമൊന്നും ഇല്ല. ഇനി ലാസ്റ്റ് നെവിൻ അവിടെ പാത്രം കഴുകുന്ന ഒരു സമയത്ത് ഈ ബസർ അടിച്ചു. അപ്പൊ ആ ടാസ്കിന്റെ സമയം അവിടെ കഴിഞ്ഞു. നമ്മുടെ ജിയോ ഹോട്ട്സ്റ്റാറിന്റെ ടാസ്ക് നെവിന് കൊടുത്തത് കഴിഞ്ഞു. നെവിൻ ആ സമയത്ത് ടാസ്ക് എല്ലാം കഴിഞ്ഞിട്ട് ഓക്കെ ഇനിയിപ്പോ എനിക്കിനി ചെയ്യണ്ടല്ലോ എന്ന രീതിയിൽ അനീഷിൻ്റെ അടുത്ത് വന്നിട്ട് പറയുകയാണ്, ഇനി ബാക്കി പാത്രം നിങ്ങൾ തന്നെ കഴിക്കും. അനീഷ് അതിനെയും ടോപ്പിക് ആക്കണം എന്നുള്ളതാണ് അനീഷിന്റെ ഒരു ഊഹം. കാരണം അനീഷ് പറയുന്നുണ്ട് നെവിന്റെ സമയം ബസർ ടു ബസറിനിടയിൽ നിങ്ങൾ പാത്രം മൊത്തം കഴുകണമായിരുന്നു, അല്ലെങ്കിൽ പാത്രം കഴുകിക്കൊണ്ടേ ഇരിക്കണമായിരുന്നു എന്നുള്ളതാണ് അവിടെ അനീഷ് പറഞ്ഞു വെക്കുന്നത്. അങ്ങനെയല്ലല്ലോ, നെവിൻ അവിടെ പല ടാസ്കുകൾ ചെയ്യാറുണ്ട്, പല കാര്യങ്ങൾ ചെയ്യാറുണ്ട്. രാവിലെ പാത്രം കഴുകി, ഉച്ചക്ക് പാത്രം കഴുകി, വൈകിട്ടായപ്പോഴത്തേക്ക് ആ പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ബസറടിച്ചു. അങ്ങനെയാണെങ്കിൽ ബിഗ് ബോസിന് ആ പാത്രം മുഴുവൻ നെവിൻ കഴുകി തീർന്നിട്ട് ബസറടിച്ചാൽ മതിയല്ലോ. അപ്പൊ ബിഗ് ബോസ് ആഗ്രഹിച്ചെന്താണ്, ഇനി ബാക്കി പാത്രം വേറെ ആരെങ്കിലും കഴുകിക്കോ എന്നുള്ളതാണ്. പക്ഷെ അനീഷിന് അത് പറ്റൂല. അനീഷ് അനീഷ് പറയുന്നത് നെവിൻ തന്നെ അങ്ങോട്ട് കഴുകണം എന്നുള്ള ആറ്റിറ്റ്യൂഡ്. പക്ഷെ അനീഷ് അവിടെ ഉദ്ദേശിച്ച മറ്റൊരു കാര്യമുണ്ട്, കഴുകത്തില്ല, ഞാൻ കഴുകില്ല എന്ന് അനീഷ് അങ്ങ് വിളിച്ച് പറഞ്ഞേക്കുക, എന്നിട്ട് അനീഷിനെ പോയി കഴുകണം. അതായത് അനീഷ് സ്ഥിരം പ്രയോഗിക്കുന്ന ഒരു ഐഡിയ ആണ്, ഞാൻ ടാർഗറ്റ് ചെയ്യപ്പെടുന്നു, എല്ലാവരും കൂടെ എന്നെ കരുവാക്കുന്നു എന്നുള്ള സാധനം അനീഷ് വർക്കൗട്ട് ആക്കാൻ വേണ്ടിയിട്ട് അവിടെ നോക്കുന്നുണ്ട്. പക്ഷെ അത് അത് നമുക്ക് മനസ്സിലാവുന്നുണ്ട് അനീഷിന്റെ പ്രോബ്ലം. എനിക്ക് തോന്നുന്നു ഇപ്പൊ അനീഷിന്റെ ഒരു പ്രോബ്ലം അതാണ്. അനീഷ് മനസ്സിൽ കാണുന്ന ഗെയിം, അറിഞ്ഞുകൊണ്ട് കളിക്കുന്ന ഗെയിം ഉണ്ടല്ലോ, മനഃപൂർവ്വം ചെയ്യുന്ന പരിപാടി പ്രേക്ഷകർക്ക് മനസ്സിലായി തുടങ്ങി അനീഷ് ഇത് മനഃപൂർവ്വം ചെയ്യുന്നതാണെന്നുള്ളത്. കോമണർ കാർഡ് ഉൾപ്പെടെ, അല്ലെങ്കിൽ രാത്രിയിലെ പാത്രം കഴുകൽ, ഇപ്പോൾ അതായത് മനഃപൂർവ്വം ഒരു വിക്റ്റിം ആവുകയാണ് അനീഷ്. അത് പ്രേക്ഷകർക്ക് മനസ്സിലായി കഴിയുമ്പോഴത്തേക്ക് ഒരു ബോറടി വരും. അത് അനീഷ് തിരുത്തില്ല എന്നുണ്ടെങ്കിൽ അനീഷിന് നല്ല പണി കിട്ടും. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിലും ഞാൻ പറഞ്ഞ കാര്യമാണ്, ഈ എപ്പിസോഡിലും പറയുന്ന അനീഷ് ഈ ഗെയിം മാറ്റി കളിച്ചില്ലെങ്കിൽ അനീഷിന് ഒരുപാട് പണി കിട്ടും. എനിവേ നമുക്ക് എന്തായാലും നോക്കാം. പിന്നെ ലാസ്റ്റ് എപ്പിസോഡ് തീരുന്ന സമയത്ത് എഗെയിൻ വീണ്ടും ബിന്നിയും ആദിലെല്ലാം കൂടി ഇരുന്നുണ്ട് അവരുടെ ആ ഒരു ടോപ്പിക്കിനെ പറ്റി സംസാരിക്കുന്നുണ്ട്. അതിനകത്ത് ബിന്നിയുടെ ബിന്നി ഇപ്പൊ ഈ ടോപ്പിക് എടുത്തിരുന്നത് ബിന്നിക്ക് തന്നെയാണ് നെഗറ്റീവ്. കാരണം ബിന്നിക്ക് വീണ്ടും ബിന്നിയുടെ ഗ്രാഫ് താഴേക്ക് പോവുകയും കിട്ടുന്ന വോട്ട് കുറയത്തേ ഉള്ളൂ. എന്തായാലും നമുക്ക് നോക്കാം. എനിവേ ഇനിയിപ്പോ ബിന്നിയാണ് എവിക്റ്റ് ആയത് എന്ന് ആണെങ്കിൽ പിന്നെ കഴിഞ്ഞു, ആ പരിപാടിയോടെ കഴിഞ്ഞു. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇനിയിപ്പോ ബിന്നി എവിക്റ്റ് അല്ല, അടുത്ത ആഴ്ച ബിന്നി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കാം എങ്ങോട്ട് പോകും ഗെയിം എന്നുള്ള കാര്യം. ഓക്കെ.